Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ച ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വെച്ച്, ഇന്ന് ഡിവൈൻ്റെ വകയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് വഴിക്ക് തിരിയാണ്. ഡോൺ ചേട്ടനും ഡിവൈനും നമ്മുടെ വെഡ്ഡിങ് റിങ് വാങ്ങിക്കണം, പിന്നെ പിള്ളേർക്ക് ഷൂസ്, അങ്ങനെയുള്ള അവരുടേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞങ്ങൾ ആദ്യം പോകുന്നത് മമ്മിയെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്ന് നമ്മളൊരു സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാത്തിനും മുമ്പ് പിള്ളേരെ കൊണ്ടാക്കണം. അപ്പോൾ ഡോൺ ചേട്ടനും ഡിവൈനും പിള്ളേരെ കൊണ്ടാക്കിയിട്ട് ആ വഴിക്ക് അങ്ങനെ പൊക്കോളും, അങ്ങനെയാണ്. അപ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു, ഞാൻ റെഡിയായിട്ട് അവൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ചെറുതായിട്ടൊരു ചിണുക്കമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവരുടെ കൂടെ മിണ്ടാണ്ട് കയറിപ്പോയിട്ടോ. അവർ പോയപ്പോൾ ഞങ്ങളെന്താ ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് ഞങ്ങളിതേ പുറപ്പെട്ടു. നല്ല തിരക്കായിരുന്നു. ഈ സമയത്തൊന്നും വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നല്ല ബ്ലോക്കായിരുന്നു റോഡിൽ മൊത്തം. അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് മുമ്പിലത്തെ വണ്ടിയിൽ ഒരു കൊച്ചിരുന്ന് ടാറ്റ കാണിക്കുന്നു. നോക്കിയപ്പോൾ നമ്മുടെ വണ്ടിയാണ്, ചാക്കോച്ചനാണ് കേട്ടോ ആ പൊക്കോണ്ടിരിക്കുന്നത്, ടാറ്റ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചാക്കോച്ചനാണ്. അങ്ങനെ ഇതേ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പെരുമഴയായി. ഞങ്ങൾ ദേലെത്തുമ്പോഴത്തേക്കും കോരി ചൊരിയുന്ന മഴയായിരുന്നു. അവിടുന്ന് ഇറങ്ങാൻ തന്നെ ശരിക്കും ഒരു ബുദ്ധിമുട്ടാവുമെന്ന് തോന്നിപ്പോയി, അത്രയും ഗംഭീര മഴയായിരുന്നു. ടൂ വീലറിലൊക്കെ വന്നവരൊക്കെ ആകെ നനഞ്ഞ് കുളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത, അതുവരെ നല്ല വെയിലും ചൂടുമായിരുന്നു, പെട്ടെന്നൊരു മഴ. എന്തായാലും വേഗം തന്നെ ദയയിലെത്തി. 10 മണിക്ക് വരാനാണ് പറഞ്ഞത്, ഞങ്ങൾ 10:45 സത്യം പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതും അമീറ വന്നിട്ട് ഞങ്ങൾ പിക്ക് ചെയ്ത് നേരെ നമ്മുടെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവാണ്. ഡോക്ടർ ഫാസിൽ അബുബക്കറിനെയാണ് നമ്മളിന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ അഞ്ജന ഡോക്ടറായിരുന്നു നമ്മുടെ ഫിസീഷ്യൻ. പക്ഷേ ഇന്ന് ഡോക്ടർ നല്ല ബിസിയാണ്. പിന്നെ കുറച്ചുകൂടി സ്പെഷ്യലിസ്റ്റിനെ, ഡയബറ്റീസ് സ്പെഷ്യലിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ മെഡിസിൻസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ട്രിക്റ്റായിട്ട് ഡയറ്റും ഉറക്കം, ആ പാറ്റേൺ, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ പാറ്റേൺ ഒന്ന് മാറ്റാൻ പറഞ്ഞു. എല്ലാവരും പറയുന്ന കാര്യമാണ്, ഡോക്ടർ അത് ഒന്നും കൂടി സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി അതൊക്കെ ഫോളോ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ കയറി ഒരു ചായയും ഒരു കടിയൊക്കെ കഴിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് 1.5 മണിക്കൂർ 2 മണിക്കൂർ മാക്സിമം ഇടവിട്ട് ഇടവിട്ട് ഭക്ഷണം കഴിക്കുക. ഒരുപാട് അങ്ങോട്ട് ഷുഗറാണ് എന്ന് വിചാരിച്ച് കൺട്രോൾ ചെയ്യുമ്പോഴാണ് മമ്മിക്ക് വല്ലാതെ അങ്ങ് ഷുഗർ ഡൗൺ ആയി പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് മെഡിസിൻസൊക്കെ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രത്യേക ഒരു ഡയറ്റൊക്കെ മമ്മിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഫോളോ ചെയ്തിട്ട് അത് മമ്മി സ്റ്റേബിൾ ആവുന്നുണ്ടോ നോക്കാം. ഒരു 7 days 10 days നോക്കിയിട്ട് തിരിച്ചു വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രമാണിച്ച്, ഡോക്ടർ പറഞ്ഞ പ്രമാണിച്ച് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് ഞങ്ങളിതാ സ്മാർട്ട് ബസാറിലേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ മാതാവിൻ്റെ 8 നോയമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പച്ചക്കറികളും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ കുറച്ച് പയറ്, അങ്ങനെ ഓരോ നേരത്തേക്കുള്ള പച്ചക്കറികൾ, വെജിറ്റബിൾസ് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഡാഡിയോട് ചോദിക്കുമ്പോൾ എന്ത് വെജിറ്റബിൾസ് എടുത്താലും ഡാഡിക്ക് പുച്ഛമാണ്, ഡാഡിക്ക് ഇഷ്ടമല്ല. അപ്പോൾ പയറെടുത്താലോ, ഓ പയറൊക്കെ എങ്ങനെയാണ് കഴിക്കുക, മത്തങ്ങ, ഞാൻ ഓരോന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓ അത് വേണ്ട, ഇത് വേണ്ട, ഉണക്ക സാധനങ്ങൾ, അതായത് പയറ്, പരിപ്പ്, കടല, മുതിരയാണെങ്കിൽ ഡാഡിക്ക് ഇഷ്ടമാണ്. അല്ലാണ്ട് ഈ പച്ചക്കറി ആയിട്ട് വരുമ്പോൾ ഒന്നും ശരിക്കും ഡോൺ ചേട്ടനൊന്നും ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും, ഞാനും മമ്മിയും ഡിവാനും സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, 8 നോയമ്പ് നമ്മൾ വളരെ നല്ല രീതിയിൽ വളരെ സ്ട്രിക്റ്റായിട്ട് മുടങ്ങാണ്ട്, അതിൻ്റെ ഇടയിൽ എന്തൊരു തടസ്സം വന്നാലും അത് നോക്കാതെ 8 നോയമ്പ് കൃത്യമായിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേനയൊക്കെ കാണിക്കുമ്പോൾ മുഖമൊക്കെ ഇങ്ങനെ പോവാണ്, ഇഷ്ടമേ അല്ല. ഞാൻ പറഞ്ഞു എന്തെങ്കിലും എല്ലാ പച്ചക്കറികളും നമ്മൾ കഴിക്കണ്ടേ, പക്ഷേ ഒരു രക്ഷയില്ല. അവസാനം പയറും സ്ഥിരം നമ്മളെടുക്കുന്ന വെണ്ടയ്ക്കയും അങ്ങനെയുള്ള സ്ഥിരം കുറച്ച് സാധനങ്ങൾ തന്നെ എടുത്ത് ഇറങ്ങി പോന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, വേഗം ബില്ല് ചെയ്ത് പോകാൻ നോക്കാം. അപ്പോഴാണ് പറഞ്ഞത് 1500-ന് മുകളിൽ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 9 രൂപയ്ക്ക് ഇതിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമുക്ക് എടുക്കാം. അങ്ങനെ 2 പ്രോഡക്റ്റ് എടുക്കാം, അതായത് 3000-ന് മേളിലെ ബില്ലായിട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പം അവിടെ എന്തോ നൂഡിൽസ് ഉണ്ട്, പിന്നെ എന്തോ ഫേസ് മാസ്ക്, ഫേസ് ക്രീം അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അതേ മാമഎർത്തിന്റെ ഷാംപൂ ഉണ്ട്, ഓയിലുണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ മാമഎർത്തിന്റെ പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അത് രണ്ടെണ്ണവും ഞാൻ 9 രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബാസ്ക്കറ്റൊക്കെ നിറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് മിക്കതും കൂടുതലും മമ്മിക്കുള്ള സാധനങ്ങളാണ്. പിന്നെ ഓണത്തിന് ഉള്ള പായസം, മിൽക്ക് മെയ്ഡ് അതും ഉണ്ട് കേട്ടോ. രണ്ട് എക്സ്ട്രീംസും ഉണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്, അല്ലാതെ കുറേ ഓണം സംബന്ധമായ മധുരപലഹാരങ്ങളും ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് നേരെ നമ്മളിനി പോകുന്നത് കല്യാൺ സിൽക്സിലേക്കാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആൻസൺ ചേട്ടനെ കുർത്ത എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് തുണി തികഞ്ഞില്ല, അപ്പോൾ അതിൻ്റെ ബാക്കി എടുക്കാൻ പോയേക്കാണ്. അപ്പോൾ ഞാൻ മാത്രം ഇറങ്ങി വേഗം വാങ്ങിച്ചിട്ട് വന്നു. അവിടുന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ ഫ്രൂട്ട് ഷോപ്പ് കണ്ടപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം 1.5-2 മണിക്കൂറിനിടെ ഇടയിലിടയിൽ കഴിക്കണമെങ്കിൽ എല്ലാതും മിക്സ് ചെയ്ത് കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡോക്ടർ സജസ്റ്റ് ചെയ്ത കുറച്ച് ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് അവിടുത്തെ ജ്യൂസുകളൊക്കെ നല്ലതാണ് കേട്ടോ, ഫ്രഷ് ജ്യൂസുകൾ. അതും ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ്. വെറും 20 രൂപയ്ക്കാണ് നല്ല വലിയൊരു ഗ്ലാസ് നമുക്ക് ഫ്രഷ് ജ്യൂസ് അടിച്ചു തരാം. അത് മാംഗോ, ഗ്രേപ്സ് എല്ലാതും അവിടെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ എൻ്റെ ഫേവറേറ്റ് മാംഗോ കഴിച്ചു, മമ്മിയും മാംഗോ ജ്യൂസ് കഴിച്ചു. ഡാഡിക്ക് ഞാൻ വാങ്ങിച്ചെങ്കിലും ഡാഡിക്ക് വേണ്ട. ഡാഡിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡാഡിയുടേതായ ഒരു റുട്ടീനുണ്ട്. നമ്മൾ എക്സ്ട്രാ ഒരു സാധനം കൊടുത്താൽ ഡാഡി കഴിക്കില്ല, അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞാനും മമ്മിയും കൂടി കളിയെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഡാഡിയുടെ അടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു രക്ഷയില്ല, വല്ലാണ്ട് അങ്ങോട്ട് നിർബന്ധിച്ചപ്പോൾ എന്നാൽ ഞാനൊരു സോഡ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ദേ ഡാഡി സോഡ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാച്ചുവിനെയും തോമൂനെയും ഡോൺ ചേട്ടനും ഡിവൈനും വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വേഗം വീട്ടിലേക്ക് പോവാണ്. കാരണം വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വീണ്ടും നമുക്ക് ഇറങ്ങണം. ഇത്തവണ ഡാഡി ഞാനും പാച്ചുവും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മമ്മി ഡാഡിയിലേക്കാണ് വന്നത്. അവർക്ക് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരുപാട് ഓണം ഡ്രസ്സുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനത് ട്രൈ ചെയ്തപ്പോഴാണ് പാച്ചുവിന് അതൊന്നും പാകില്ല. ശരിക്കും പറഞ്ഞാൽ പഴയ ഡ്രസ്സുകൾ ഇട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവൻ നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്, അത്യാവശ്യം ബോഡിയുടെ ആ മെഷർമെൻറ്റ്സ് ഒക്കെ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പ് വന്നത് അതൊക്കെ ഇട്ടപ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ ഹൈ റോഡായിരുന്നു കേട്ടോ. ഹൈ റോഡിൽ ടിപ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഡ്രസ്സിൽ പിടിപ്പിക്കാവുന്ന കുറേ ഇങ്ങനത്തെ items, decorative items, birthday items ഒക്കെ കിട്ടുന്നൊരു ഷോപ്പാണ്. അവിടുന്ന് എനിക്ക് കുറച്ച് നമ്മുടെ സാരിയിൽ ബ്ലൗസിലൊക്കെ വെക്കാവുന്ന കുറച്ച് സീക്വൻസ് വർക്കുള്ള സാധനങ്ങൾ, അയേൺ ചെയ്ത് വെക്കാവുന്ന കുറച്ച് ഡ്രസ്സിൽ പിടിപ്പിക്കുന്ന ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പാച്ചുവിനും എനിക്ക് കുറച്ച് ബട്ടൺസ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതിന് ഒരു സാമ്പിൾ ഷർട്ട് ഞാൻ കൈവച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗോൾഡൻ ബട്ടൺ, പല ടൈപ്പ് സാധനങ്ങൾ കിട്ടും കേട്ടോ, ഒരുപാട് ബട്ടൺസ് അങ്ങനെയുള്ള ഒരു ഷോപ്പാണ്, വലിയ ഷോപ്പാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. അപ്പോൾ എനിക്കും ആവശ്യമുള്ള കുറച്ച് ടാസിൽസ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. പാച്ചു ഈ സമയത്ത് അപ്പാപ്പന്റെ കൂടെ കാർ പാർക്കിങ്ങിൽ ഇരിക്കുമായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവൻ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ആൻസർ ചേട്ടന്റെ ജുബയുടെ ബാക്കി തുണി കൊടുക്കാൻ പോയി. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇടയ്ക്ക് സംഭവിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. പാച്ചുവിന്റെ മുടി നമുക്കൊന്ന് വെട്ടണം. കഴിഞ്ഞതിന്റെ മുമ്പിൽ തൊട്ടൊക്കെ നമ്മൾ പാർലറിൽ അവനെ മുടി വെട്ടാൻ കൊണ്ടുപോയി. അപ്പോൾ ഭയങ്കര കരച്ചിലും മോളി ബഹളം തിക്കും തിരക്കുമായിരുന്നു. പിന്നെ ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒരു വളരെ അലമ്പായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈൽ ഓർക്കുന്നുണ്ടോ? ലാസ്റ്റ് ടൈം നമ്മൾ അവനെ കൊണ്ടുപോയപ്പം അതുപോലെ വൃത്തികേടായിട്ടാണ് നമ്മൾ വെട്ടിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത് കഴിഞ്ഞ ശേഷം ഡിവൈനാണ് അവനെ പിടിച്ചിരുത്തി വെട്ടിയിരുന്നത്. കാരണം അതിന്റെ മുമ്പ് നമ്മൾ പാർലറിൽ പോയ സമയത്ത് കത്രിക അവന്റെ ചെവിയിലൊന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവന് ഭയങ്കര പേടിയായിരുന്നു മുടി വെട്ടാനായിട്ട്. അതുവരെ ഒരു പ്രശ്നവും അവന് മുടി വെട്ടലുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം അവന് എന്തോ ഒരു പേടി പറ്റി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിരുത്തിയതാണ്. അന്നത്തെ മുമ്പത്തെ പോലെ അത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും ചെറിയൊരു കരച്ചിലേ ഉണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ കേടുപാടുകളൊന്നും ഇല്ലാണ്ട് മുടി വെട്ടി ഇറങ്ങാൻ പറ്റി. പക്ഷേ എന്റെ ഒരു മനസ്സിലുള്ള അല്ലെങ്കിൽ അപ്പാപ്പന്റെ മനസ്സിലുള്ള ഒരു ഫ്രീക്ക് സ്റ്റൈൽ ഹെയർ സ്റ്റൈലിലൊന്നും വെട്ടാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വൃത്തികേടായില്ലല്ലോ എന്ന് വിചാരിച്ചു സമാധാനിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോന്നു കേട്ടോ. ട്രസ്ബ്യൂല ഞങ്ങൾ പോയത്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ഷാഡോസിലേക്കാണ് വന്നത്. എനിക്ക് നാളെ എടുക്കാനുള്ളൊരു സാരി, അതിന്റെ ബ്ലൗസ് തയ്ക്കാനാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നാളെ ഉച്ചയ്ക്ക് എനിക്ക് തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഡാഡിക്ക് തയ്ക്കാൻ കൊടുത്തിട്ടുള്ള ഷർട്ട് ഇതാ ഡാഡി പാച്ചുവിനെയും കൊണ്ടിതാ വാങ്ങിക്കാൻ പോയി. ഇതൊക്കെ തൊട്ട് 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 കടകളാണ് കേട്ടോ. ഇപ്പോഴത്തേക്കും ഒരു 7:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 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 ഞങ്ങളിതാ വീട്ടിലേക്ക് മടങ്ങി എത്താറായി. ശരിക്കും സൂപ്പർ ടയേർഡാണ് കേട്ടോ. മമ്മീനെ കൊണ്ടുപോകാതിരുന്നത് എത്രയോ നന്നായി. കാരണം മമ്മിയും നോക്കി നിൽക്കുമ്പോൾ തലകറങ്ങി വീഴുന്ന പാർട്ടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ ഇറങ്ങിയെങ്കിലും ഒന്നും ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാണ്ടാണ് വന്നത്. പക്ഷേ ഇന്ന് എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇതാ മുടി വെട്ടി കാണിക്കാനുള്ള പോക്കാണ്. അപ്പോൾ കുറേ നാളായി പാച്ചുവിനെ ഇങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈലിൽ കണ്ടിട്ട്. കുറേ നാളുകളായിട്ട് ഇപ്പോൾ മഷ്റൂം ആയിരുന്നല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവൻ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലാണ് എനിക്ക് പേഴ്സണലി പാച്ചുവിന് ഇഷ്ടം. അപ്പോൾ തോമും ചോദിക്കുകയാണ് മുടി വെട്ടിയോടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ തമ്മിലുള്ള വിശേഷങ്ങളൊക്കെ പറയാണ്. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല തിരക്കായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ദിവസത്തിൽ 4-5 വട്ടം മോണിറ്റർ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. ഓരോ മീല് കഴിയുമ്പോഴും പ്രഷറും ഷുഗറും ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മമ്മിയുടെ. അത് എഴുതി വെക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് ബാക്കി ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചാക്കോച്ചനും തോമും ഡോൺ ചേട്ടനും ഓൾറെഡി റൂമിൽ കയറി. ഡിവൈൻ ഇതും കൂടി കഴിഞ്ഞിട്ട് കയറാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ പാച്ചൂനെയും വേഗം ഒന്ന് കിടത്തി ഉറക്കണം.
അങ്ങനെ ദാ പാച്ചുവിനെ ഉറക്കിയിട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കേട്ടോ. ശരിക്കും ഒത്തിരി കാര്യങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ലൈനിങ് എടുക്കുക, ബട്ടൺ വാങ്ങിക്കുക, അതെടുക്കുക, തയ്ക്കാൻ കൊടുക്കുക, തയ്ക്കുന്നത് വാങ്ങിക്കുക, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പക്ഷേ ഒരെണ്ണം ഇപ്പുറത്താണെങ്കിൽ ഒരെണ്ണം ആ അറ്റത്ത്, അങ്ങനെ പല സ്ഥലത്ത് പരന്ന് കിടക്കുന്ന കുറേ കാര്യങ്ങളായിരുന്നു. പക്ഷേ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റി. എനിക്ക് ഏതെങ്കിലും ഒന്ന് മറന്നു പോയാൽ കഴിഞ്ഞു. കാരണം വീണ്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് ടൗണിൽ പോകണം വീണ്ടും, അല്ലെങ്കിൽ അത് എന്നും പുറത്ത് പോവാ എന്ന് പറയുമ്പോഴും അതും ഭയങ്കര മടുപ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോണിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ കഴിയുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് വെക്കും. പണ്ട് ആൾക്കാർ എഴുതി വെക്കില്ല, ഇപ്പോൾ ഫോണിലാണല്ലോ എല്ലാവരുടെയും ജീവിതം. അപ്പോൾ അങ്ങനെ വിചാരിച്ച എല്ലാ കാര്യങ്ങളും ഒന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഓർമ്മയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. ഇനിയിപ്പോൾ തയ്ക്കാൻ കൊടുത്തൊക്കെ വാങ്ങിക്കാൻ പോകുന്നൊരു ചടങ്ങുണ്ട്. ഒക്കെ നമ്മുടെ എന്താ പറയുക, ഒക്കെ ലാസ്റ്റ് മിനിറ്റിലാണ് തരാൻ ഉള്ളത്. കാരണം ഇപ്പോൾ എല്ലായിടത്തും കല്യാണത്തിൻ്റെ തിരക്കും ഓണത്തിൻ്റെ തിരക്കും ഒക്കെ ഉള്ളത് കൊണ്ട് എല്ലാം ലാസ്റ്റ് മിനിറ്റാണ് നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ നാളെ ഞാൻ ഒന്ന് കുറച്ച് മിനുക്ക് പണിക്ക് വേണ്ടി പോവാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒന്ന് ബ്ലീച്ച് ചെയ്യണം, വാക്സ് ചെയ്യണം, പിന്നെ നമ്മ ഹെയർ ഞാൻ വിചാരിച്ചു ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്യാം എന്ന് വിചാരിച്ചു. ചെറുതായിട്ട് കേട്ടോ, അല്ലെങ്കിൽ വല്ലാണ്ട് ട്രിം ചെയ്യാൻ നിന്നാൽ വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരും. അങ്ങനെയല്ല, ജസ്റ്റ് വല്ലാണ്ട് മുടിയൊക്കെ ഊരിപ്പോയിട്ട് തുമ്പൊക്കെ വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ട്രിം ചെയ്യണം. പിന്നെ ഒരു സെൽഫ് കെയർ ഡേ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഡിവൈൻ പോയിട്ട് വന്നു. ടീൻസിലേക്കാണ് ഡിവൈനും പോയിട്ടുണ്ടായിരുന്നത്. ഞാനും ടീൻസിലേക്കാണ് പോകുന്നത്. അപ്പം ഡിവൈൻ പോയിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. പലരും എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ, നല്ല സ്കിന്നിന് നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒത്തിരി എന്തോ പുതിയ ഫേഷ്യൽസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടീനുവിനോട് ചോദിച്ചപ്പോൾ ടീനു ഇങ്ങനെ ഇവരുടെ ഈ പ്ലേ സ്കൂളിലെ ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നാളെ അങ്ങനെയുള്ള പരിപാടികൾക്ക് പോവാണ്. ഏതെങ്കിലും സമയത്ത് ഗ്യാപ്പ് പോലെ മമ്മീനെയും കൊണ്ടുപോകണം, കാരണം മമ്മിയുടെ തല കുമ്പളങ്ങയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡൈയിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇനി അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ കേട്ടോ. സ്റ്റിച്ച് ചെയ്തൊക്കെ കിട്ടണം എന്നുള്ളൊരു ടെൻഷനുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമ്മിങ് ഡേയ്സ് അല്ലെങ്കിൽ കമ്മിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലെ ഒരു സന്തോഷമുള്ള ഒരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിവൈൻ പറയും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട്, മെയിൻലി ഡിവൈൻ തന്നെ ആയിരിക്കാം പറയുന്നത്, അറിയില്ല. അങ്ങനെ എന്തായാലും നമ്മുടെ സെപ്റ്റംബർ എന്ന് പറഞ്ഞ മാസത്തിൽ ഇനിയിപ്പോൾ ഇവരുടെ കല്യാണം, രണ്ട് പിള്ളേരുടെ മാമോദീസ, ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ, ഡാഡിയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി, ഓണം, ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു സെലിബ്രേഷനാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയുടെ തന്നെ ഒരു സെലിബ്രേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റിനേക്കാൾ കൂടുതൽ, അതിനേക്കാളൊക്കെ ഉപരി ഞങ്ങളുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും കൂടുതൽ പ്രാർത്ഥനയാണ്. കാരണം ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് സങ്കടപ്പെട്ട ഒരു കാര്യമാണ്. പലർക്കും അറിയില്ല അതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ പുറകിൽ എത്രത്തോളം സ്ട്രഗിൾസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് മേ ബി ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇപ്പോൾ ഡിവൈനോ മമ്മിയോ ഞാനോ ആരെങ്കിലും ഒരാൾ ഷെയർ ചെയ്യാം, തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. കാരണം എളുപ്പമായിരുന്നില്ല ഈ ഒരു യാത്രയിലേക്ക്, ഒട്ടും എളുപ്പമല്ലായിരുന്നു. നോർമൽ ഒരു സിറ്റുവേഷൻ അല്ല പറയുന്നത്, ഞങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ ഒട്ടും എളുപ്പമല്ലായിരുന്നു ഈ ഒരു ഇതിലേക്ക് വരാൻ. അപ്പം ആ ഒരു ദിവസം അത്രയും പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടായിരിക്കണം ഞങ്ങളെല്ലാവരും അതിലേക്ക് കടക്കേണ്ടത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിലാണ് ഈ 8 നോയമ്പ് ഞങ്ങളങ്ങനെ 8 നോയമ്പ് അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. പക്ഷേ ഇത്തവണ ഞങ്ങൾ നിർബന്ധമായിട്ട് അതും എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി ആ ഒരു മൊമെൻറ്റിനായിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. കാരണം ഒരു പരിപാടിയല്ലല്ലോ, നമ്മുടെ എല്ലാവരുടെയും എന്താ പറയുക, എല്ലാവരുടെയും പരിപാടികളാണ്, ഇത്രയും പരിപാടികൾ ഒന്നിച്ചാണ്. അപ്പോൾ അത് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ, ഏറ്റവും സന്തോഷമായിട്ടുള്ള രീതിയിൽ നടക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നാളെ ഞാൻ പാർലറിൽ പോകുന്ന വീഡിയോസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും, അറിയില്ല, ഇന്നത്തെ പ്ലാൻ അതാണ്. അങ്ങനെ അപ്പോൾ എല്ലാവരും വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യുക. ബൈ. ഞാൻ കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ കേട്ടോ.